അപ്പോഴേ നമ്മള് പ്രസവം കഴിഞ്ഞ് ഇതുവരെ പപ്പിയെ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ. ഭയങ്കര ചൂടാ, ഒടുക്കത്തെ ചൂടാ. അവക്ക് കുളിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇവരങ്ങനെ എത്ര ചൂടാന്ന് പറഞ്ഞാലും എങ്ങനെ കുളിപ്പിച്ചൂടാന്നൊക്കെ പറയുന്ന കേൾക്കാം. ഇടയ്ക്ക് ഞാൻ വെള്ളമൊക്കെ ഒന്ന് ഒഴിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു വൈകുന്നേരം ഒന്ന് കുളിപ്പിച്ചാലും മതിയല്ലോ. വൈകുന്നേരം കുളിപ്പിച്ചാലും 5 മിനിറ്റ് കൊണ്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നു. ഇപ്പൊ ഞാൻ വൈകുന്നേരം ഇവരെ കുളിപ്പിക്കാറ് തന്നെ. ഈ ചൂടിങ്ങനെ ആയതിനു ശേഷം ഞാൻ ഇവരെ വൈകിട്ടാണ് കുളിപ്പിക്കുന്നത്. കാരണം 10 മിനിറ്റ് കൊണ്ട് അവർ ഉണങ്ങി കിട്ടും. നമ്മള് മറ്റേ ഹീറ്ററൊന്നും ഉപയോഗിക്കണ്ട. അപ്പൊ നമുക്ക് മിക്കൂനെയും പിങ്കൂനെയും നാളെ കുളിപ്പിക്കാം. പോരായോ? എല്ലാരെയും കൂടെ ഒരുമിച്ച് കുളിപ്പിക്കാൻ വയ്യ. അപ്പൊ നമുക്ക് പപ്പിയെയും റോക്കിയെയും കുളിപ്പിക്കാം. പപ്പിയെ റോക്കിയെ മാത്രം. അയ്യോ കൊച്ചുങ്ങളെ, പപ്പിയെ റോക്കിയും കുളിപ്പിക്കാം. പപ്പിക്കാണെങ്കിൽ അങ്ങ് ചൂടെടുത്ത് അങ്ങ് അമ്മച്ചി എന്റെ കയ്യൊക്കെ ഒരു ബാടി പപ്പി കുളിപ്പിക്കാനില്ല ബാ. ഈ ചൂടായോണ്ടേ കുളിക്കാൻ മടിച്ചിരുന്നവർക്ക് തന്നെ ഉത്സാഹമാണ് കുളിക്കാനാണ്. പപ്പിക്കൊക്കെ ഭയങ്കര മടിയായിരുന്നു കുളിക്കാൻ. ഇപ്പം പപ്പിക്ക് ഭയങ്കര ഉത്സാഹമാണ് കുളിക്കാൻ. വാ പപ്പിയെ വാ. ഈ കപ്പെടുത്തില്ലേ ലച്ചു, ഒന്ന് സ്റ്റോപ്പ് ചെയ്ത്. പപ്പിയൊക്കെ നമ്മള് നിർബന്ധിച്ച് കൊണ്ടുവരണമായിരുന്നു കുളിക്കാൻ. ഇപ്പം പപ്പിയൊക്കെ അഴിച്ചു വിടാതിരിക്കുക കുളിക്കുന്നിടത്ത് വന്ന് കേറാന്. മറ്റേത് നമ്മള് എന്ത് പറയാ, വെള്ളമില്ലയോ? വെള്ളം വരുന്നില്ല. നല്ല സുഖമുണ്ടല്ലേ? പക്ഷെ ചൂട് വെള്ളമായി മോട്ടറിനകത്ത് വരുന്നത്. ഈ ചൂടത്ത് ചൂട് വെള്ളമാണ് വരുന്നത്. പ്രസവം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ കുളി കേട്ടോ. കുളിപ്പിക്കാൻ പറ്റിയില്ല. കുളിപ്പിക്കാൻ പറ്റിയില്ലെന്നല്ല, നമ്മൾ അങ്ങനെ അങ്ങ് ഇവരെ കുളിപ്പിക്കാനും റോക്കിയും പപ്പിയെ മാത്രമേ ഇന്ന് കുളിപ്പിക്കുന്നുള്ളൂ. ബാക്കി രണ്ടുപേരെ നാളെ കുളിപ്പിക്കാം. എല്ലാരെയും കൂടെ ഒരു ദിവസം കുളിപ്പിക്കാനുള്ള ഒരു ആരോഗ്യമൊന്നുമില്ല. അതുകൊണ്ടല്ലേ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഇന്ന് രണ്ടുപേര് കുളിക്കട്ടെ, നാളെ രണ്ടുപേര് കുളിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഡുണ്ടുവിനെ കുളിപ്പിക്കണമായിരുന്നു.
വലിയ അഴുക്ക്.
ഡുണ്ടുവിനെ കുളിപ്പിക്കാൻ
ഡുണ്ടുവിന് ബിസ്ക്കറ്റ് കൊടുക്കണം. നമുക്ക് നാളെ ബെല്ലെ തോട്ടി വെള്ളമുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്.
വെള്ളമുണ്ടോ? നാളെ നമുക്ക് ബെല്ലെ തോട്ടി കൊണ്ടുവന്നിട്ടൊന്ന് കുളിപ്പിക്കാം.
ആ വലിയ കുളത്തിലെല്ലാം വൃത്തിയാക്കിയിട്ടേക്കുവാ.
ആണോ?
നീന്താൻ വിടാതെ അങ്ങോട്ട് അങ്ങോട്ടങ്ങ് ഇട്ടാ മതി.
നാളെ നമുക്ക് ബെല്ലെ കൊണ്ടുവന്ന് തോട്ടിലും
നമുക്കിറങ്ങാൻ ഒക്കത്തില്ല, ചെളി കാണും.
നമുക്ക് പറ്റത്തില്ല. നാളെ ബെല്ലെ ഒന്ന് കൊണ്ടുവന്ന് തോട്ടി കൊണ്ടുവന്ന് കുളിപ്പിക്കാം നാളെ.
റോക്കിയും കുളിപ്പിച്ച് പപ്പിയും കുളിപ്പിച്ച് ബാക്കിയുള്ളവരെ നാളെ കുളിപ്പിക്കാന്ന് വിചാരിച്ചു. നാളെ നമുക്ക് ബെല്ല തോട്ടി കൊണ്ടുവന്ന് നീന്തിക്കണം. അപ്പം ഡുണ്ടു ബേബിക്ക് ഞാൻ ആദ്യമായിട്ട് ഫുഡ് കൊടുക്കാൻ പോട്ടോ. അതാണ്ട് ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് വെള്ളത്തിൽ ചാലിച്ചാ കൊടുക്കുന്നത്. കാരണം പാലുണ്ടല്ലോ, പാലിപ്പഴ കൊടുക്കണ്ട. കൊടുത്തു അവിടെ കഴിക്കുമോ? ഈ പ്രായത്തിലൊക്കെ പപ്പിയുടെ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുമായിരുന്നു. കഴിക്കുന്നുണ്ടേ. പക്ഷെ ചെറിയൊരു പാത്രം വേണം. ഞാൻ നോക്കിയെടുക്കണം ഒരു ചെറിയ പാത്രം. ഇത് ബെല്ലയുടെ പാല് കുടിക്കുന്ന, വെള്ളം കുടിക്കുന്ന പാത്രമാണ്.
ചോറ് കൊടുക്കുന്ന പാത്രം
കഴിക്കാൻ പറ്റുമോ മോനെ? ആ, കഴിക്കാൻ പറ്റുന്നുണ്ട്, കഴിക്കുന്നു.
അമ്മ
നമ്മുടെ ഡുണ്ടു ബേബി ആദ്യമായിട്ട് ഫുഡ് കഴിക്കണേ. ആരോ റൂട്ടിന്റെ ബിസ്ക്കറ്റ് ഞാൻ വെള്ളത്തിൽ ചാലിച്ചാ കൊടുത്തേക്കുന്നത് കേട്ടോ. കാരണം തള്ളയുടെ പാലുണ്ടായോണ്ട് നമ്മളിപ്പോഴേ പാല് കൊടുക്കണ്ടെന്ന് എനിക്ക് തോന്നിപ്പോ ദഹിക്കത്തില്ല പാലൂടെ കൊടുത്തു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നേർമയായിട്ട് കൊടുക്കണം. നോക്കട്ടെ, ഇന്നിപ്പോൾ കൊടുത്തു തുടങ്ങിയല്ലേ ഉള്ളൂ. ഞാനൊന്ന് കൊടുത്തു തുടങ്ങിയത്. നമ്മൾ തുടക്കത്തിൽ ആരോ റൂട്ടിന്റെ ബിസ്ക്കറ്റ് കൊടുക്കും. 15 ദിവസമായെന്ന് തോന്നി. ഇനിയിപ്പോൾ വിര ഇളക്കുന്ന മരുന്ന് കൊടുക്കണം.
ഒരു മാസം ആവാറായി.
ഡുണ്ടുവിന് ആർക്കേലും വേണോ?
കഴിഞ്ഞ മാസമല്ലേ ജനിച്ചേ?
അയ്യേ ഡുണ്ടു എന്റെ ദേഹത്ത് വീഴുന്നു.
അമ്മ
ഞാൻ കുച്ചാമ്മ വേണ്ട, കുഴപ്പമില്ല. തിന്നോ തിന്നോ തിന്നോ.
അമ്മ
എന്റെ ദേഹത്തെല്ലാം തെള്ളി ഇടുക. പാത്രം ചെറുത് വേണമായിരുന്നു. നോക്കിയേ, പാത്രത്തിനകത്ത് കയറിയ ഇരുന്ന്.
തറ വെച്ച് കൊടുക്കാം, അവള് കഴിച്ചോളും.
അമ്മച്ചിയെ, അയ്യോ അയ്യോ, ഇത് പാത്രം ശരിയായില്ല. നമുക്ക് നാളെ ഒരു പാത്രം ശരിയാക്കാം കേട്ടാ, സെറ്റാക്കാം പാത്രം. ഞാൻ 2 ബിസ്ക്കറ്റ് എടുത്ത കേട്ടാ. പക്ഷെ തിന്നുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് കൊടുക്കാം. പാല് മേടിച്ചിട്ട് നേർമയാക്കിയിട്ട് കൊടുക്കാം. ഇങ്ങനുണ്ട് ബേബി. ഇച്ചിരി ഈ അമ്മച്ചിയുടെ കൈ കടിച്ചു പറിച്ചു വന്നോ? എന്നാ എന്നാ അമ്മച്ചിയുടെ കൈ കടിച്ചു പറിക്കാതെ എന്നാ.
അമ്മയുടെ കയ്യിലും ബിസ്ക്കറ്റ് ഇരിക്കുന്നതുകൊണ്ട്.
ഞാൻ കൈ കൊണ്ടല്ലേ വാരി കൊടുത്തത് ഇതുവരെ. ഡുണ്ടു ബേബിയുടെ ഇരിപ്പ് കണ്ടോ? ഇനിയിപ്പോ അവർക്ക് ഫുഡൊക്കെ കൊടുക്കാറായി. ഇനിയിപ്പോ ഈ ബെല്ല ആയോണ്ടുണ്ടല്ലോ, ഓ സമ്മതിക്കല സമ്മതിക്കല. നോക്കുമ്പോഴേ അവിടെ തുടങ്ങും കേട്ടാ. സാധാരണ ഈ പ്രായത്തിലാവുന്ന കുഞ്ഞുങ്ങളെ അമ്മമാർക്ക് ചോറുണ്ടെന്ന് വെച്ച് കൊടുക്കുമ്പം ആ പാത്രത്തിൽ നിന്ന് കഴിക്കും. ഇവിടെ പപ്പിക്കൊക്കെ എങ്ങനെയാ കഴിക്കുന്നത്? ബെല്ല സമ്മതിക്കത്തില്ല കേട്ടോ. ഞാൻ സ്വന്തം മോളാന്ന് പറഞ്ഞാലും കടിച്ചെടുത്ത് ദൂരെ കളയും. ചോറ് പാത്രത്തിൽ കയ്യേറ്റം ചെയ്യാൻ ചെന്നാല്. ബെല്ല ആ ടൈപ്പാട്ടോ. ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ സ്വന്തം മക്കളെ പോലും അവൾക്ക് വേണ്ട, അടുപ്പിക്കത്തില്ല. അതുകൊണ്ട് ഇവക്ക് ഇനി പ്രത്യേകം ഫുഡ് കൊടുത്തേ പറ്റൂ. ചോറൊക്കെ കൊടുത്താലും ഇപ്പൊ തിന്നും. കാരണം പപ്പിയുടെ കുഞ്ഞുങ്ങൾ ഇപ്രായത്തിലൊക്കെ തിന്നുമായിരുന്നു.
അയ്യാ, എല്ലാം പപ്പിയുടെ കുഞ്ഞുങ്ങളെ വെച്ചിട്ടാണ് ഞാൻ ഉദാഹരണം പറയുന്നത്.
എല്ലാം പപ്പയുടെ കുഞ്ഞ്.
കാരണം ബെല്ലയുടെ കുഞ്ഞുങ്ങളെ ഓർമ്മയില്ല. ഒത്തിരി നാളിന് ശേഷം
ആ ബെല്ല കൊറേ കൊറേ വർഷങ്ങൾക്ക് ശേഷം പ്രസവിക്കണത്.
ഇപ്പൊ പ്രസവിക്കുന്നുമില്ല. പ്രസവിച്ചായിരുന്നു, പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുങ്ങളെ ഒന്നും കിട്ടിയില്ല.
പ്രസവിച്ച് കടിച്ചു തിന്നു.
അതൂടെ തിന്നോ, അതൂടെ തിന്നോ, ഇച്ചൂടുണ്ട്, ഇച്ചൂടെ ആണ്ട. അമ്മച്ചി വാരി തരാ, അമ്മച്ചി വാരി തരാ. ഓ, അമ്മച്ചി വാരി തരാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ എല്ലാം കൂടെ ഇളകിയിട്ടുണ്ട്. എന്നാ ഇതൂടെ ഉള്ളു, ഇതൂടെ ഉള്ളു, ഇതൂടെ ഉള്ളു.
മതിയായിരിക്കും.
തിന്നോ തിന്നോ കുഞ്ഞു തിന്നോ. അങ്ങനെ ഞങ്ങളുടെ ബെല്ല കുഞ്ഞ് പാപ്പ തിന്നാൻ തുടങ്ങി.
വെള്ളക്കുഞ്ഞോ?
ആ ബെല്ലയുടെ കുഞ്ഞ്
ഡുണ്ടു.
കുളിക്കട്ടെ, ദേഹം മൊത്തം അവരെ കുളിപ്പിച്ചു. മതിയാ? ആണല്ലോ, ദേഹത്തെല്ലാം വാരി ഇട്ടിട്ടുണ്ട്. മതിയാ ബിക്കറ്റ് പാപ്പ? മതിയാ? മതിയാ മോനെയാ? ഇനി നാളെ രാവിലെ തരാം.
ഇങ്ങനെ കൊടുക്കണേ.
നമ്മൾ ഒരുപാട് ഫുഡ് കൊടുത്തു കഴിഞ്ഞാലേ ദഹിക്കത്തില്ല. ഇനി അമ്മച്ചിയുടെ പാല് വെച്ചാൽ കേട്ടോ. ഇനി രാവിലെ തരാം ബിസ്ക്കറ്റ്. ഇനി തിന്നോ, ചൂടെ ഉള്ളു, തിന്നോ.